rajnikath ഇൻ്റെ coolie എന്ന സിനിമയിൽ വളരെ അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റ് നൽകിയ കഥാപാത്രമാണ് rachita റാമിൻ്റേത്. കന്നഡ സിനിമാ ലോകത്തെ ഡിംപിൾ ക്വീൻ എന്നറിയപ്പെടുന്ന rachita ram എങ്ങനെയാണ് ഇന്നത്തെ നിലയിലെത്തിയത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അവരുടെ പൂർണ്ണമായ സിനിമാ ജീവിതത്തെ പറ്റിയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അറിയുന്നതിന് വേണ്ടി വീഡിയോ കാണുക. 1992 ബാംഗ്ലൂരിൽ ജനിച്ച rachita റാമിൻ്റെ യഥാർത്ഥ പേര് ബിന്ദ്യ റാം എന്നായിരുന്നു. ഒരു IAS ഓഫീസറോ IPS ഓഫീസറോ ആകാൻ വേണ്ടിയിട്ടായിരുന്നു അവർ ചെറുപ്പത്തിൽ ആഗ്രഹിച്ചിരുന്നത്. രചിതയ്ക്ക് നിത്യാറാം എന്ന് പറയുന്ന ഒരു സഹോദരി കൂടിയുണ്ട്. 2011 അരസി എന്ന ഒരു സീരിയലിലേക്ക് അഭിനേതാക്കളെ തേടുന്ന സമയത്ത് രചിതയുടെ സഹോദരി നിത്യാറാമിൻ്റെ ഫോട്ടോയ്ക്ക് പകരം ഒരു കോഓർഡിനേറ്റർ അബദ്ധത്തിൽ രചിതയുടെ ഫോട്ടോ അയച്ചു കൊടുക്കുകയായിരുന്നു. ഫോട്ടോ കണ്ട സംവിധായകൻ രചിതയെ അതിലേക്ക് തെരഞ്ഞെടുക്കുകയും ചെയ്തു. തനിക്ക് അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ടും സംവിധായകൻ പിന്മാറിയില്ല. അങ്ങനെ നായികയുടെയും വില്ലന്റെയും വേഷങ്ങളിൽ നിന്ന് rachita തിരഞ്ഞെടുത്തത് വില്ലൻ കഥാപാത്രമായിരുന്നു. അച്ഛനിൽ നിന്ന് പഠിച്ച നൃത്തവും സഹോദരി നൽകിയ അഭിനയ പരിശീലനവും അവർക്ക് തുണയായി മാറി. അങ്ങനെ 19-ാം വയസ്സിൽ ആദ്യമായി അവർ മിനി സ്ക്രീനിലെത്തി. 2012 ദർശൻ നായകനായ ബുൾബുൾ എന്ന സിനിമയിലേക്ക് നായികയെ തേടുന്ന സമയത്ത് ബിന്ദിയുടെ പേര് നിർമ്മാതാവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. സ്ക്രീൻ ടെസ്റ്റിൽ ബിന്ദിയുടെ പ്രകടനം സിനിമാ ടീമിനെ ആകർഷിക്കുകയും ചെയ്തു. അങ്ങനെ ആദ്യ സിനിമയിൽ തന്നെ ദർശനെ പോലൊരു വലിയ നടനോടൊപ്പം അഭിനയിക്കാൻ അവർക്ക് അവസരം കിട്ടി. ഈ സിനിമയ്ക്ക് വേണ്ടിയാണ് ബിന്ദി തൻ്റെ പേര് rachita ram എന്നാക്കി മാറ്റിയത്. 2013 പുറത്തിറങ്ങിയ ഈ സിനിമ സൂപ്പർ ഹിറ്റായതോടെ രചിതയ്ക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിച്ചു. ഈ ഒരു സിനിമയ്ക്ക് ശേഷം rachita ram തിരഞ്ഞെടുത്തത് നായികാ പ്രാധാന്യമുള്ള സിനിമകളായിരുന്നു. ദിൽ രംഗീല, അംബരീഷ, റന്ന, ചക്രവ്യൂഹ, ഫർജേരി തുടങ്ങിയ ചിത്രങ്ങളിൽ ഗണേഷ്, ദർശൻ, സുദീപ്, പുനീത് രാജ്കുമാർ, ധ്രുവ സർജ തുടങ്ങിയവരോടൊപ്പമെല്ലാം അവർ അഭിനയിച്ചു. പിന്നീട് നിരവധി പുരസ്കാരങ്ങളും താരത്തെ തേടിയെത്തി. അങ്ങനെ rachita തെലുങ്ക് സിനിമയിലേക്കും പ്രവേശിച്ചു. അഭിനയത്തോടൊപ്പം രചിതയ്ക്ക് റിയാലിറ്റി ഷോകളിലും താല്പര്യമുണ്ടായിരുന്നു. 2016 കിക്ക് ഡാൻസ് കോമ്പറ്റീഷൻ എന്ന ഒരു റിയാലിറ്റി ഷോയിൽ sivarajkumar ഇനും എ ഹർഷയ്ക്കുമൊപ്പം ജഡ്ജിയായി അവർ പങ്കെടുത്തു. പിന്നീട് മറ്റ് ചില പരിപാടികളിലും അവർ വിധികർത്താവായി എത്തിയിരുന്നു. Rachita Ram കന്നഡ നടിമാർക്ക് വേണ്ടി ശക്തമായി നിലകൊണ്ടിട്ടുണ്ട്. മറ്റ് സിനിമകളിലെ നടിമാരെ മാത്രം സിനിമയിലെടുക്കുന്ന രീതിക്കെതിരെ അവർ പരസ്യമായി തന്നെ രംഗത്തെത്തിയിരുന്നു. താരങ്ങളുടെ പ്രകടനങ്ങൾ നോക്കി അവസരങ്ങൾ നൽകണമെന്നും ആവശ്യമെങ്കിൽ ഇതിനെതിരെ സമരം ചെയ്യാൻ താൻ തയ്യാറാണെന്നും അവർ തുറന്നു പറഞ്ഞിരുന്നു. ഉപേന്ദ്രയ്ക്കൊപ്പം I love you എന്ന സിനിമയിൽ ചില ബോൾഡ് രംഗങ്ങളിൽ അഭിനയിച്ചതിന് ധാരാളം വിമർശനങ്ങൾ താരം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ സിനിമയിലെ രംഗങ്ങൾ മാതാപിതാക്കൾക്ക് ഇഷ്ടമാകാത്തതിനെ തുടർന്ന് ഇനി ബോൾഡ് രംഗങ്ങളിൽ അഭിനയിക്കില്ല എന്നവർക്ക് ഉറപ്പുകൊടുക്കുകയും ചെയ്തു. 2014 രണവിക്രമ എന്ന പുനീത് രാജ്കുമാറിന്റെ സിനിമയിൽ നിന്ന് rachita പിന്മാറിയത് ചില വിമർശനങ്ങൾക്ക് കാരണമായി. എന്നാൽ സിനിമയുടെ ഭാഗത്തു നിന്ന് പ്രതികരണമൊന്നും ലഭിക്കാത്തതുകൊണ്ടാണ് താൻ പിന്മാറിയതെന്ന് rachita പിന്നീട് വിശദീകരിച്ചിരുന്നു. 2019 പുനീതാണോ യശാണോ ഏറ്റവും മികച്ച ഡാൻസർ എന്ന് ചോദിച്ചപ്പോൾ യശ് എന്ന് rachita പറഞ്ഞതും വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. കന്നഡ സിനിമാ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാൾ കൂടിയാണ് Rachita Ram. തമിഴിൽ കൂലി എന്ന സിനിമ റിലീസാകുന്നതിന് മുമ്പ് 2024-ൽ മാറ്റിനി എന്ന് പറയുന്ന ഒരു കന്നഡ ഹൊറർ സിനിമയും അതുപോലെ തന്നെ സഞ്ജു വെഡ്സ് ഗീത 2 എന്ന് പറയുന്ന ഒരു കന്നഡ റൊമാൻറ്റിക് ഡ്രാമ സിനിമയും റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2022-ൽ സൂപ്പർ മച്ചി എന്ന് പറയുന്ന ഒരു തെലുങ്ക് സിനിമയിലും താരം വേഷമിട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു റൊമാൻറ്റിക് കോമഡി ഡ്രാമ സിനിമയാണ്. Rachita റാമിന്റെ ചില പ്രധാനപ്പെട്ട സിനിമകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2021-ൽ പുറത്തിറങ്ങിയ 100 എന്ന് പറയുന്ന കന്നഡ ക്രൈം ത്രില്ലർ സിനിമയും 2022-ൽ പുറത്തിറങ്ങിയ ജെയിംസ് എന്ന സിനിമയും 2019-ൽ പുറത്തിറങ്ങിയ അമർ എന്ന് പറയുന്ന സിനിമയും 2015-ൽ പുറത്തിറങ്ങിയ രഥാവര എന്ന് പറയുന്ന സിനിമയും കണ്ടിരിക്കാൻ പറ്റിയിട്ടുള്ള ചിത്രങ്ങൾ തന്നെയാണ്. ശബരി സെർച്ചിങ് ഫോർ രാവണ എന്ന് പറയുന്ന സിനിമയാണ് താരത്തിന്റെ ഇനി വരാനിരിക്കുന്ന സിനിമ. കൂടാതെ മറ്റ് ചില സിനിമകളും ഇനി പുറത്തിറങ്ങാനുണ്ട്. Rachita റാമിനെ പറ്റിയിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായ വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.